79-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകുന്ന ഏകാംഗ നാടകത്തിന്റെ അവതരണം നടത്തി GHSS Prappoyil.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
School അങ്കണത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി school principal KV Saji ദേശീയ പതാക ഉയർത്തി.
रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा। Parade! National salute! Salute!
ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യ ദിനവും അതേപോലെ മറ്റ് ദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങളും, ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിധ്വംസ ശക്തികൾക്കെതിരെ പോരാടിക്കൊണ്ടാണ് നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരികയും നമുക്കൊക്കെ മാതൃകയായി തീരുകയും ചെയ്തത്.
തുടർന്ന് school headmaster Rajan KV, PTA president KC Lakshmanan, CK Rajesh, staff secretary Jomesh John എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഒരു അവസരം കൂടിയാണ് എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ അടുത്തുണ്ടായ യുദ്ധത്തിലടക്കം നിരപരാധികളായ ഒട്ടനവധി ആളുകൾ ഭാരതഭൂമിന് വേണ്ടി പിടഞ്ഞു വീണ് ജീവത്യാഗം നൽകിയിട്ടുണ്ട്. നിരവധി സഹന സമരങ്ങളിലൂടെ, നിരവധി ദേശീയ സമരങ്ങളിലൂടെ, നിരവധി നിസ്സഹകരണ സമരങ്ങളിലൂടെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിനെതിരെ പോരാടി ഗാന്ധിജിയെയും നെഹ്റുവേയും ധീര സുഭാഷ് ബോസിനെയും ഭഗത് സിംഗിനെയും ഉദ്ധം സിംഗിനെയും ഒക്കെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ പേര് അറിയാത്ത ഒരുപാട് ആളുകൾ ഇന്ത്യയിലുള്ള
school SPC unit അംഗങ്ങൾ, NSS അംഗങ്ങൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങൾ, JRC അംഗങ്ങൾ എന്നിവർ ഫ്ളാഗ് സല്യൂട്ട് ചെയ്തു. തുടർന്ന് സന്നിഹിതരായ രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെല്ലാവർക്കും മധുരപലഹാരം നൽകി. ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി എക്സൈസ് വകുപ്പ് നിർമ്മിച്ച 200-ഓളം വേദികളിൽ അവതരിപ്പിച്ച രസതന്ത്രം ഏകാംഗ നാടകം Kannur circle excise assistant inspector Prabhunath PC school ഓഡിറ്റോറിയത്തിൽ വെച്ച് കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിച്ചു.
ലഹരിയുടെ പുതിയ പുതിയ രസങ്ങളായിരുന്നു. ഒടുക്കം ഒടുക്കം.
ഒളിപ്പിച്ചു വെച്ച ലഹരി അവന്റെ തലച്ചോറിനുള്ളിലും ആ ബാഗിലുമുണ്ടായിരുന്നു. അവന്റെ കൂട്ടുകാരനെയും ആ school കുട്ടിയെയും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിരത്തി വെച്ച രണ്ട് മൃതശരീരങ്ങൾ കാണാൻ തുടങ്ങിയപ്പോഴാ അവന്റെ ചിരി തുടങ്ങിയത്. നിന്നെ മാത്രം കാലനങ്ങ് എടുത്തില്ലല്ലോടാ എന്ന് വിലപിക്കുന്ന കൊല്ലപ്പെട്ട കുട്ടികളുടെ അമ്മമാർ. അതിനിടയിൽ തീർത്തും ഒറ്റപ്പെട്ടുപോയി ഞാനും അവളും. നന്നായി വായിക്കുമായിരുന്നു. എല്ലാ മത്സര പരീക്ഷകളിലും അവനായിരുന്നു ഒന്നാം സ്ഥാനം. അവന് കിട്ടിയ സമ്മാനങ്ങൾ ഇതൊക്കെ കാണുമ്പോ, അതൊക്കെ ആലോചിച്ചപ്പോ എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ മാരകമായ മയക്കുമരുന്നിന് അടിമയായിരുന്നവനെന്ന് ഏറെ വൈകിയ ഞാനും അവളും അറിഞ്ഞത്. വളരുന്ന തലമുറയല്ലേ നമ്മുടെ നാടിന്റെ ഭാവി. നമുക്കവരെ കൂടുതൽ സ്നേഹിക്കാം. ഇവരൊക്കെ സമൂഹത്തിൽ നന്മകൾ മാത്രം ആഗ്രഹിക്കുന്ന കുറേ നല്ല മനുഷ്യർ. ഇനി
Alakode range excise civil officer K V Shaiju, ഏകാംഗ നാടകം അവതരിപ്പിച്ച പ്രഭുനാഥ് പി സി എന്നിവരെ school principal K V Saji പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.